അപ്പോൾ നമ്മിന്ന് ഞായറാഴ്ച വൈകുന്നേരം കടൽ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ വന്നിരിക്കുന്നത് Valiyaparamba Valiyaparamba കടപ്പുറത്തേക്ക് വന്നിരിക്കുകയാണ്.
സൂര്യനെല്ലാം അസ്തമിക്കലായി.
സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നുണ്ട്. ആദ്യം എങ്ങനെയുണ്ട്? ആദി ആദ്യയുടെ അഭിപ്രായം ചോദിക്കാം. ഇത് നമ്മളെ സ്വന്തം കടപ്പുറമാണ്, Valiyaparamba കടപ്പുറം. പരാതി
നമ്മ എത്തിയ സമയം കുറച്ച് വൈകിപ്പോയി. സൂര്യൻ ആയി സൂര്യൻ നല്ലോണം അസ്തമിക്കലായി.
വൈകില്ലല്ലോ, സൂര്യൻ അസ്തമിക്കുന്നത്രേ. ആ നല്ലോണം പറഞ്ഞാലും അങ്ങനെയുണ്ടാ, സൂര്യൻ അസ്തമിക്കുന്നത്രേ.
നല്ലോണം പറഞ്ഞാ അല്ല, അസ്തമിച്ച് കഴിയാനായി. കുറച്ചും കൂടി നേരത്തെ
ഇല്ല, പൊട്ടത്തിക്ക് മുമ്പേ അത് അസ്തമിക്കണത്രല്ലേ.
അസ്തമിച്ച് കഴിയാനായി.
ആ എന്താ എല്ലാവർക്കും വരാൻ പറ്റിയ സ്ഥലമാണ് Valiyaparamba കടപ്പുറം. ആ ഞായറാഴ്ചകളിൽ നല്ല തിരക്കാണ്. കേതൂട്ടനുണ്ട്, ചിന്തമ്മയുണ്ട്, ആർദ്രയുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കുന്നു, റെസ്റ്റ് ചെയ്യുന്നു. ആദ്യം ഇങ്ങനെ ദൂരത്തുനിന്നുള്ള സൂര്യൻ അസ്തമിക്കുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിക്കുന്നു. ആദ്യം വേറെ എന്തെങ്കിലും ഇന്ന് ലൈവായിട്ട് നാണം കെടുത്തിന്.
ഇല്ല,
സൂര്യൻ മേഘത്തിൻ്റെ അടിയിൽ പോയി ആദ്യം അസ്തമയം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഞായറാഴ്ചകളിൽ നല്ല തിരക്കാണ്. നല്ല അടിപൊളി കടപ്പുറമാണ്. ആദ്യം വരുന്നത് ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, എപ്പോഴും അവളെ ബാക്ക് മാത്രമേ ഫോട്ടോ എടുക്കണ്ടൂ, മുഖം കാണരുത്. മുഖം വൃത്തികേടായതുകൊണ്ട് തന്നെ മുഖം എടുക്കാൻ വിടാറില്ല. ഏതൊട്ടില്ല നല്ല ധൈര്യമായതുകൊണ്ട് കടലിലിറങ്ങാൻ പോകാറില്ല.
അച്ഛന്റെ ധൈര്യം കിട്ടീന, അതാണ്.
അച്ഛൻ്റെ ധൈര്യം കിട്ടിയോണ്ട് അതന്നെ. കടൽ ചെറിയ പേടിയാണ് ചെക്കന്.
അവിടെ നമ്മക്കും ഇറങ്ങാൻ പറ്റുന്നില്ല അല്ലേ?
ഇവിടുന്ന് കുറേ ആൾക്കാർ നോമ്പെല്ലാം തുറക്കുന്നുണ്ട്. നല്ല അടിപൊളി ബീച്ചാണല്ലേ അത്ര. എന്താ അഭിപ്രായം നിനക്ക്?
ഉം. നല്ല ബീച്ചാണ്, പക്ഷെ ഇവൻ എന്നെ ഇറങ്ങാൻ വിടുന്നില്ല.
ആദ്യം എടുത്ത കുഞ്ഞല്ല ആടെയെന്ന്
അച്ഛനെന്തിനാ വ്ളോഗിൽ ഫുള്ള് നാട്ടിൽ തന്നെ.
ഇന്ന് വ്ളോഗിങ് രണ്ടാളുടെ കുഞ്ഞാലാടെയെന്ന്. ഏതേട്ടനവിടെ കരയുന്നുണ്ട്. ഏതോട്ട് കുഞ്ഞാലാടാൻ വേണ്ടിയിട്ട് കരയുന്നൊന്നല്ല.
ദോശ ആര് തരല്?
എടാ ഏതോട്ടം ഭയങ്കര കരച്ചില്. ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് കടല് കാണുന്നു, കടൽ അസ്തമയം കാണുന്നു. ആദ്യം ഉണ്ട് ഇപ്പുറ സൈഡിൽ ഊഞ്ഞാലാടുന്നു. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു എന്ന് തോന്നുന്നു. സൂര്യനെ സൂര്യനെ കാണാൻ കിട്ടുന്നില്ല.
അസ്തമിച്ചു.
അപ്പം എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു അടിപൊളി ബീച്ചാണ് നമ്മളെ Valiyaparamba beach. എല്ലാവരും വരിക. അല്ലാതെ
ആ,
എന്താ പറയല്? ഏ
എല്ലാരും വരിക.
ഇത് നോമ്പായോണ്ട് ഇപ്പോൾ ഇടില്ലെങ്കിൽ കുറേ ചെറിയ തട്ടുകടകളെല്ലാം ഉണ്ടായിന്. ഇപ്പം നോമ്പായോണ്ടൊന്നുമില്ല.
ആ, ആടെല്ലാം ഉണ്ടായിട്ടില്ല അല്ലേ?
ആ.
ഇതൊന്നുമില്ല.